ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു കുറുക്ക് കാളനാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് പൈനാപ്പിൾ ചെത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പഴം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം ഞാൻ ഈ പൈനാപ്പിൾ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കറിക്ക് ഒരു യോജിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അത് എടുത്തുകൊണ്ട് വന്നിട്ട് കാണിക്കാം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ടോളണം. ഞാനൊരു കണക്കാണ് ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ നമുക്കിത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തുകൊണ്ട് വരാം. വെള്ളം പൈനാപ്പിളിൻ്റെ പറ്റം നിന്നാൽ മതി കേട്ടോ. വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അടച്ച് വെച്ച് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമുക്കതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. ഒന്ന് ജസ്റ്റ് നമ്മളിതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഒന്നുകൂടെ വേവിച്ചിട്ട് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് നല്ലോണം അതൊന്ന് വേകണം. വേപ്പില ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണം. നല്ല നാടൻ വേപ്പില നോക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഞാൻ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയാട്ടോ തയ്യാറാക്കണം. സദ്യക്കൊക്കെ ഞാൻ തയ്യാറാക്കുമ്പോൾ ഇങ്ങനെയാണ് തയ്യാറാക്കണത്. നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ ജീരകം ഇതും കൂടെ ചേർത്ത് തേങ്ങ നല്ലോണം അരച്ചെടുത്തുകൊണ്ട് വന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. നമുക്കിതൊക്കെ പെട്ടെന്ന് തേങ്ങയൊക്കെ നേരത്തെ അരച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറികളാണ് ഇതൊക്കെ. അപ്പോൾ നമ്മുടെ ഓണസദ്യയിലൊക്കെ ഇതുപോലെ ഒരു കറി നിങ്ങളും തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. തയ്യാറാക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ തയ്യാറാക്കി തീർച്ചയായിട്ടും നോക്കണം. ആ ഈ ചേച്ചി പറഞ്ഞാൽ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം എന്നുള്ള ഇതിലൊന്ന് തയ്യാറാക്കി നോക്കാം. ആരും ഒരു കുറ്റവും പറയില്ല. നല്ല ടേസ്റ്റാണ്. ഞാൻ ഓണത്തിനൊക്കെ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. ഓണത്തിനൊന്നുമല്ല, ഞാൻ മിക്കവാറും ഇവിടെ റെഡിയാക്കുന്നതാണ്. റെഡിയാക്കുമ്പോൾ ഞാൻ കുറുക്കുകാളം തയ്യാറാക്കുമ്പോൾ ഇങ്ങനെ തയ്യാറാക്കാറുള്ളൂ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിത് വേവിച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ കുറുക്ക് കാളനിൽ ചേർക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം ജീരകവും ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം അരയ്ക്കണം കേട്ടോ. മോരുകറിക്ക് തേങ്ങ നല്ലവണ്ണം അരയണം. നമുക്ക് നല്ലവണ്ണം അരച്ചെടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. പൈനാപ്പിൾ ഒന്നുകൂടെ ഒന്ന് ഉടച്ചൊക്കെ ഇട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഒരുപാട് അങ്ങോട്ട് ഉടച്ച് കളയല്ല കേട്ടോ, കുറച്ചൊന്ന് ഉടച്ചിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. ഇത് നല്ലോണം കിടന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. തീ ചെറിയ തീയിലിടുക കേട്ടോ. അപ്പോൾ ഇതിനൊരു അരക്കപ്പ് തൈരാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലോണം അടിച്ചെടുത്തുകൊണ്ട് വരാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം അരപ്പൊക്കെ യോജിച്ച് നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് തൈര് അടിച്ചത് ഒഴിച്ച് കൊടുക്കാം. ഇത് ഒഴിച്ചിട്ട് നമ്മൾ ഒരിക്കലും തിളപ്പിക്കരുത് കേട്ടോ. തിളപ്പിക്കരുതെന്ന് വെച്ചാൽ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറേ നേരത്തേക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ കുറച്ച് നേരത്തേക്ക് ഇളക്കുക, തിളക്കരുത്. അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ ഇളക്കണം കേട്ടോ നല്ലോണം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അഞ്ച് മിനിറ്റ് നേരത്തോളം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഒരു യാതൊരു കാരണവശാലും ഇത് തിളക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പറയത്തക്ക ടേസ്റ്റൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഞാൻ പഴവും പൈനാപ്പിളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നല്ലൊരു മധുരമുണ്ട്. ഇനി ഇപ്പോൾ തൈരെടുത്താൽ നല്ല പുളി കൂടിയ തൈരായിരുന്നു എന്ന് ഒന്നെങ്കിൽ അപ്പോൾ നമ്മൾ ഓവറായിട്ട് ഉണ്ടാക്കിയെങ്കിൽ നമുക്കതിലേക്ക് ഇച്ചിരി പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നൊന്നര സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് തയ്യാറാക്കിയിട്ട് കാണിച്ചു തരാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. ഉണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ മോരിവിടെ തിളച്ചിട്ടില്ല. ഇങ്ങനെ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം.
ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് കടുക് വറുത്ത ഇതിലേക്ക് ചേർക്കാം. അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം കിടക്കട്ടെ. നമ്മൾ സദ്യക്ക് തയ്യാറാക്കുന്ന കാളനല്ലേ, അപ്പോൾ അതൊക്കെ ഇത്തിരി കൂടുതൽ തന്നെ ഇരുന്നോട്ടെ. വറ്റൽമുളകും വേപ്പില ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇത്രയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലോണം മൂപ്പിച്ച് അടുപ്പത്ത് കാളൻ ഇരിപ്പുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ കടുവറുത്ത എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം നല്ലോണം ഇങ്ങനെ തന്നെ അടച്ച് വെക്കാം. കുറച്ച് കഴിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഞാനിത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു കുറുക്ക് കാളനാണത്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇത്തവണ ഓണത്തിന് ഇതുപോലെ തന്നെ ഒരു കാളൻ ഉണ്ടാക്കി നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്കൊക്കെ കൊടുക്കുക. അപ്പോൾ എന്നിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറ, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.